കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകൾ പോലും ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ സാധിച്ചു എന്ന് വരില്ല. മൈൻഡ് സൂപ്പ് അറുപത്തി ഒമ്പതാം ദിവസം. വർഷങ്ങൾക്ക് മുമ്പ് അങ്കമാലി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒരു പിതാവും അദ്ദേഹത്തിന്റെ ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു മകനും കൂടി കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസിൽ കയറുന്നു. ജനറൽ കമ്പാർട്ട്മെന്റിൽ അവർ ഇരിക്കുന്നു. ഈ കുട്ടി വിൻഡോ സൈഡിലാണ് ഇരിക്കുന്നത്. സുമുഖനായ ആ യുവാവ് ട്രെയിൻ മൂവ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ മുതൽ അവൻ ചാടി എണീറ്റ് കൊണ്ട് അച്ഛനോട് പറയുകയാണ്, അച്ഛാ ദേ മരങ്ങളെല്ലാം പുറകിലേക്ക് ഓടുന്നു, നിൽക്കുന്ന ആളുകളും പുറകിലേക്ക് ഓടുന്നു, ആളുകൾ പുറകിലേക്ക് നടക്കുന്നു, ആളുകൾ പുറകിലേക്ക് ഓടുന്നു, ആട്, പോത്ത്, പശു, സസ്യജാലങ്ങൾ ഇവയെല്ലാം ഇതാ അച്ഛാ പുറകിലേക്ക് ഓടുന്നു, ഇതെന്താണ്? അവന് കൗതുകം കൊണ്ട് അവൻ തുള്ളിച്ചാടുന്നു, ഇടയ്ക്ക് ഒച്ചയുണ്ടാക്കുന്നു, ഇടയ്ക്ക് അവൻ നിശബ്ദനാകുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ പയ്യൻ ഈ അത്ഭുതം കൊണ്ട് കൗതുകം കൊണ്ട് വിളിക്കുന്ന പോലെ വീണ്ടും ഒച്ചയുണ്ടാക്കുകയാണ്. അപ്പോൾ കമ്പാർട്ട്മെന്റിൽ ഇരുന്ന മറ്റ് ആളുകൾ, യാത്രക്കാർ അസ്വസ്ഥരായി തുടങ്ങി. അതിൽ ഒന്ന് രണ്ട് ചെറുപ്പക്കാർ ഈ പിതാവിനോട് പറഞ്ഞു, മകനോട് മിണ്ടാതിരിക്കാൻ പറയൂ, ഞങ്ങൾക്ക് ശല്യമുണ്ടാകുന്നുണ്ട്. പിതാവ് പറഞ്ഞു, വെയിറ്റ്. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ യുവാവ് പതിവിൽ കൂടുതൽ ഉത്സാഹത്തോടു കൂടി ചാടി എണീറ്റ് കൈയടിക്കുന്നു, ഒച്ചയുണ്ടാക്കുന്നു. അപ്പോൾ തൊട്ട് അറ്റത്തിരുന്ന ഒരാൾ പറഞ്ഞു, എണീറ്റ് നിന്നിട്ട് അദ്ദേഹം ഈ പിതാവിനോട് ആക്രോശിക്കുന്ന രീതിയിൽ പറഞ്ഞു, ഞാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഇനിയും നിങ്ങളുടെ മകൻ. ഇത്രയും പറഞ്ഞപ്പോഴേക്കും ആ പിതാവ് എണീറ്റ് നിന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥനെ, അദ്ദേഹം മഫ്തിയിലാണ്, കൈപിടിച്ച് അങ്ങോട്ട് മാറി നിന്നു. കൂടെ ഈ മറ്റ് യാത്രക്കാർ കൂടെ ചെന്നു. ഈ പിതാവ് അവരോട് പറഞ്ഞു, എൻ്റെ മകൻ ജന്മനാ അവൻ അന്ധനാണ്, കാഴ്ച ഇല്ലായിരുന്നു അവൻ ജനിക്കുമ്പോൾ. ഇപ്പോ അങ്കമാലിയിൽ വെച്ച് ശസ്ത്രക്രിയ കഴിഞ്ഞ് കാഴ്ച കിട്ടി വരുന്ന ആദ്യ യാത്രയാണ്. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കാഴ്ച എന്നുള്ളത് അവൻ ആദ്യമായിട്ട് അനുഭവിക്കുകയാണ്. അതിൻ്റെ സന്തോഷമാണ് അവൻ കാണിക്കുന്നത്. നിങ്ങൾ പറയൂ, ഞാൻ അവനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞ് അവൻ്റെ കൗതുകത്തെ ഇല്ലാതാക്കണോ? ആ പിതാവിൻ്റെ കണ്ഠമിടറിയിട്ടുള്ള സംസാരം കേട്ട് ആ കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന എല്ലാവരും നിശബ്ദരായി. എല്ലാവരും കുറ്റബോധത്തോടെ അവരവരുടെ സീറ്റുകളിലേക്ക് മടങ്ങിപ്പോയി. ഇങ്ങനെയാണ് പല കാര്യങ്ങളും. ഒരു കാഴ്ച കണ്ടാൽ നമ്മൾ പലരും അവരെന്താണ് ചെയ്തത് എന്ന് മാത്രമാണ് ചിന്തിച്ചുകൊണ്ട് പ്രതികരിക്കുന്നത്. പക്ഷേ ആ എന്തിൻ്റെ പുറകിലല്ല നമ്മൾ പോകേണ്ടത്, എന്തുകൊണ്ടായിരിക്കും അവർ ഇങ്ങനെ പെരുമാറിയത് എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ കാണുന്ന ചിന്തിക്കുന്നതിനേക്ക് അപ്പുറത്ത് ഒരു കാരണം അവിടെ ഉണ്ടാകും. പലപ്പോഴും നമുക്ക് തെറ്റുപറ്റുന്നത് നമ്മൾ എന്താണ് അവർ ചെയ്തത്, എന്താണ് അവർ പറഞ്ഞത് എന്ന കാര്യം മാത്രം എടുത്തുകൊണ്ട് പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും എപ്പോഴും അത് നമ്മുടെ ഭാര്യയായാലും ഭർത്താവായാലും മക്കളായാലും അച്ഛനമ്മമാരായാലും അധ്യാപകരായാലും സമൂഹത്തിൽ ആരായാലും ബോസായാലും സഹപ്രവർത്തകരായാലും എന്തുകൊണ്ടായിരിക്കും അവർ ഇങ്ങനെ പറയുന്നത്, എന്തുകൊണ്ടായിരിക്കാം അവർ ഇങ്ങനെ പെരുമാറിയത് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാൻ ശ്രമിച്ചാൽ ഈ ലോകത്തിലെ തൊണ്ണൂറ് ശതമാനം വരുന്ന തർക്കങ്ങളും ഇല്ലാതായിരിക്കും. ശരിയാണോ? അപ്പോൾ ഇത്തരം വീഡിയോ കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. വീഡിയോ കേൾക്കുമ്പോൾ കമന്റ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയിട്ട് അവിടെ ഒരു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അതുകൂടി അമർത്തിയാലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരിക. പലരും പറയാറുണ്ട് വീഡിയോ കാണാറില്ല എന്നുള്ളത്, അത് ഇതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് പറയാനും മറക്കാതിരിക്കുക.